നിങ്ങൾ നേരത്തെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കുഞ്ഞാലിക്കുട്ടി എന്ന് പറയുന്ന കേരളത്തിൻ്റെ രാഷ്ട്രീയ നേതാവിനെതിരെ വാർത്ത കൊടുത്തപ്പോൾ അദ്ദേഹം കോഴിക്കോട് കരിപ്പൂരിൽ ഇറങ്ങിയ ഒരു അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. മാധ്യമപ്രവർത്തകരെ എങ്ങനെയായിരുന്നു അന്നത്തെ UDFൻ്റെ ലീഗിൻ്റെ പ്രവർത്തകർ സ്വീകരിച്ചത് എന്ന്. ഞങ്ങളെല്ലാ കാലത്തും മാധ്യമപ്രവർത്തകരുടെ സ്വാതന്ത്ര്യത്തെ സംരക്ഷിക്കണം എന്നുള്ള നിലപാട് സ്വീകരിക്കുന്നവരാണ്. അത് നിങ്ങളൊരു ദൗർബല്യമായി കാണരുത് എന്നുള്ളൊരു അപേക്ഷ നിങ്ങളോട് പറയാനുണ്ട്. ഈ കേരളത്തിലെ ജനങ്ങളാകെ മണ്ടന്മാരാണ് എന്ന് നിങ്ങൾ കരുതരുത്. നിങ്ങൾ കൊടുക്കുന്ന വാർത്തകൾ അപ്പാടെ അങ്ങ് വിഴുങ്ങി ഇവിടെ എന്തെങ്കിലും അങ്ങ് സംഭവിച്ചു കളയും. ഇപ്പോൾ ചിലർ പറയുന്നത് കേരളത്തിലെ മാധ്യമപ്രവർത്തകർ എന്ന് പറയുന്നത് കോപ്പിയടി ടീമാണ് എന്നാ. അവർ കൊടുത്തു, അതുകൊണ്ട് ഞങ്ങളും കൊടുത്തു എന്നുള്ളതാണ്. അതുകൊണ്ട് പരിശോധിക്കേണ്ട ആവശ്യമില്ല. ഇന്ന ചാനലിൽ ബ്രേക്കിംഗ് വരുന്നു, അതുകൊണ്ട് ഞങ്ങളും കൊടുത്തു. കോപ്പിയടി സംഘമായി കേരളത്തിലെ ചില മാധ്യമ പ്രവർത്തകർ, മാധ്യമ സംഘം മാറുന്നുണ്ട്. ഈ മാധ്യമ പ്രവർത്തകരിൽ ചിലർ RSSൻ്റെ ഏജന്റുമാരായി ഇവരുടെയെല്ലാം ഒരു ടീമായി പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ള സംശയം ഞങ്ങൾക്കുണ്ട്, ഈ നാട്ടിലെ ജനങ്ങൾക്കുണ്ട്. ഇവിടെ RSS അതുപോലെ കോൺഗ്രസിലെ VD Satheesan, മാധ്യമ പ്രവർത്തകരിലെ ചിലർ തമ്മിലുള്ള ഒരു കൂട്ടുകെട്ട് പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ള സംശയം ഞങ്ങൾക്കുണ്ട്. VD Satheesan ഉൾപ്പെടെയുള്ളവർ ഈ കാളപെറ്റു എന്ന് കേൾക്കുമ്പോൾ കയറെടുക്കുന്നത് പോലെ അങ്ങ് എടുത്തതല്ല, വളരെ ആലോചിച്ചുറപ്പിച്ച് ഇങ്ങനൊരു നുണ പ്രചരിപ്പിക്കുമെന്നും ആ നുണയെ ഏറ്റുപിടിക്കുമെന്നുള്ള തരത്തിൽ തന്നെയാണ് ഇടപെട്ടത്. ഇതിനെതിരെയെല്ലാം ശക്തമായ പ്രതിഷേധം ഈ നാട്ടിൽ ഉയർന്നു വരും. നേരത്തെ ഞങ്ങൾക്ക് അനുഭവമുണ്ട്. ഞങ്ങളുടെ മണലൂരിലെ ഫാസിലിനെ കൊലപ്പെടുത്തിയതിനു മുമ്പ് അവിടെ ഒരു വാർത്ത ഇങ്ങനെ പ്രചരിച്ചിരുന്നു, അയ്യപ്പ സ്വാമിയുടെ മാല പൊട്ടിച്ചു എന്നുള്ളൊരു വാർത്ത. അതിൻ്റെ പിറ്റേ ദിവസമാണ് സഖാവ് കൊല ചെയ്യപ്പെടുന്നത്. ഇവിടെ നാദാപുരത്തെ ബിനുവിനെ നഷ്ടപ്പെടുന്നത് നമുക്കറിയാം, വ്യാജ വാർത്തകൾക്കൊടുവിലാണ്. ഇങ്ങനെ കേരളത്തിൽ ആക്രമിക്കപ്പെടേണ്ടവരാണ് DYFIക്കാർ അല്ലെങ്കിൽ പൊതുപ്രവർത്തകർ എന്നുള്ള തരത്തിലേക്ക് നിങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടുവരിക. ഇപ്പൊ നിങ്ങളിൽ പലരും മാപ്പ് പറഞ്ഞു അല്ലെങ്കിൽ തെറ്റായിപ്പോയി എന്ന് പറഞ്ഞു മാധ്യമങ്ങളിൽ. നിങ്ങൾ ചെയ്യേണ്ടത് എന്താ? ഈ ദൃശ്യമാധ്യമങ്ങളിൽ, പത്രങ്ങളിലാണ് പ്രിന്റ് ചെയ്ത് വന്നു കഴിഞ്ഞു, പോട്ടെ. ഈ ദൃശ്യമാധ്യമങ്ങളിൽ ഇപ്പോഴും ഉണ്ടല്ലോ ഇതിൻ്റെ ലിങ്കും ഇതിൻ്റെ വാർത്തകളും, ഈ നുണ വാർത്തകളുണ്ടല്ലോ. എന്തേ അത് പിൻവലിക്കാൻ തയ്യാറാകാത്തത്? DYFI അടിയന്തരമായി ആവശ്യപ്പെടുകയാണ്, ആ തെറ്റായ വാർത്ത നിങ്ങളുടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ നിന്ന്, നിങ്ങളുടെ എല്ലാ ഐഡന്റിറ്റിയിൽ നിന്നും നിങ്ങൾ പിൻവലിക്കണം എന്ന്. നിങ്ങളത് പിൻവലിക്കണം. ഇപ്പോഴും സെർച്ച് ചെയ്ത് പോകുന്നത് ആ വാർത്തയിലേക്കാണ്. അതിൻ്റെ ആ വാർത്തയുടെ ഓരോ ഭാഗമെടുത്തുകൊണ്ടാണ് ഇപ്പോഴും പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് കേരളത്തെ തകർക്കാനുള്ള ഗൂഢാലോചനയാണ്. ഇവിടെ ഒരു അപകടമുണ്ടായാൽ, ഇവിടെ ഒരു ദുരന്തമുണ്ടായാൽ അതിൽ പ്രവർത്തിക്കുന്നവരാകെ മോശക്കാർ. ഇപ്പോൾ ഇന്നൊരു ട്രോൾ മലയാളമാണെന്ന് തോന്നുന്നു അവർ പ്രചരിപ്പിക്കുക. എൻ്റെ മോനെന്താ പണി എന്ന് ചോദിക്കുക, DYFIക്കാരനായാൽ മതി പോലും, അപ്പോൾ നല്ല സൗകര്യത്തോടു കൂടി ജീവിക്കാം. ഏതാ അതിൻ്റെ സോഴ്സ്?
ഈ പൊതുപ്രവർത്തകർക്ക് ഇതിൽ സന്നദ്ധ പ്രവർത്തനം നടത്തിയവർക്ക് പണം കിട്ടിയിട്ടുണ്ട് എന്നുള്ള നിങ്ങളുടെ വാർത്തയാ അത് വെച്ച് പ്രചരിപ്പിക്കുക. എന്താ നിങ്ങൾ ഉദ്ദേശിച്ചത്? നിങ്ങൾ തന്നെ DYFIയെ കാണിച്ചത് ആ ബുൾഡോസറിൻ്റെ ഉള്ളിൽ dyfi പ്രവർത്തകർ ആ ഡ്രൈനേജിനകത്തേക്ക് കയറിപ്പോകുന്ന സമയത്താണ് ഇതാ DYFIയുടെ യൂത്ത് ബ്രിഗേഡ് എന്ന് പറയാൻ തുടങ്ങിയത്. ആയിരക്കണക്കിന് dyfi സഖാക്കളാണ് അവിടെ ഈ സന്നദ്ധ രംഗത്ത് ഏറ്റവും സജീവമായിട്ട് നിലനിന്നത്. തുടക്കത്തിലൊന്നും ഞങ്ങൾക്ക് അത്ര യൂണിഫോമോ സംവിധാനമൊന്നുമില്ല. നിങ്ങൾ കണ്ടതല്ലേ, അവിടെ അത്രയും ആത്മാർത്ഥമായി ആ പ്രദേശം നിരീക്ഷിച്ചവർക്കറിയാമല്ലോ, അവിടെ ഉള്ള ഒരുപാട് മാധ്യമ പ്രവർത്തകരുണ്ടല്ലോ. നിങ്ങൾ ഇവരെയൊക്കെ അല്ലേ ആ മോർച്ചറിക്കകത്ത് താൽക്കാലികമായി തയ്യാറാക്കിയ മോർച്ചറിക്കകത്ത് PP kit ഇട്ട് നിൽക്കുന്നവരും അല്ലാതെ നിൽക്കുന്നവരും യൂണിഫോം ഇട്ട് നിൽക്കുന്നവരൊക്കെ ആയിട്ടുള്ള dyfi സഖാക്കളെ നിങ്ങൾ കണ്ടതല്ലേ? എങ്ങനെ ഈ വാർത്ത കൊടുക്കാൻ തോന്നുക? എത്ര ഹീനമായ പ്രവർത്തനത്തിലാണ് നിങ്ങൾ നേതൃത്വം കൊടുത്തത്. എന്നിട്ട് അത് ഏറ്റുപിടിക്കുക ഒരു നാണവുമില്ലാത്ത കേരളത്തിലെ പ്രതിപക്ഷം. അതങ്ങനെ വെറുതെ ഏറ്റുപിടിച്ചതാണ് എന്നുള്ള അഭിപ്രായമൊന്നും ഞങ്ങൾക്കില്ല. ബോധപൂർവമാണ്. ഇതിൻ്റെ പിന്നിലൊരു ഗൂഢാലോചനയുണ്ട്. ഞങ്ങളതിനെ നിയമപരമായിട്ടും നേരിടാൻ ആവശ്യമായ പരിശോധനകൾ നടത്തിക്കൊണ്ടിരിക്കുക. അങ്ങനെ എന്തും പറഞ്ഞ് എന്തും ചെയ്ത് ആരെയും തകർത്ത് മുന്നോട്ട് പോകാമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അത് അവസാനിപ്പിച്ചോളണം എന്ന് തന്നെയാണ് DYFIക്ക് പറയാനുള്ളത്.